ഏട്ടനടി പോന്ന്?
ഏ? പീടിയേക്ക്, പീടിയേക്ക്.
പീടിയേക്കാ? എടാ, അച്ഛനും അമ്മയൊന്നുമില്ല, ഞാൻ ഒറ്റക്കല്ലേ, പോണ്ട.
ഒറ്റക്കായി എന്നാ നിന്നെ എന്നാ പുലി പിടിച്ചോണ്ട് പോവാ.
അടുക്കട്ടാ, അമ്മ വരട്ട്, ഞാൻ പറയുന്നുണ്ട്.
ഞാൻ ലേറ്റ് ആവുവേ.
ഓയ്. ആ മോളെ, ഇവിടെ സ്പാനർ ഉണ്ടാവാ?
സ്പാനറാ? ഇല്ലല്ലോ.
ഇല്ല?
ഇല്ല.
ഈ ഭാഗത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടാവാ?
അറിയില്ല ഏട്ടാ.
മോളെ.
എന്നാ ഏട്ടാ?
മോളെ, എൻ്റെ വണ്ടിക്കൊരു ചെറിയ കംപ്ലൈന്റ്. വീട്ടിലാരെങ്കിലും ഉണ്ടോ വേറെ?
ഇല്ല ഏട്ടാ, ഏട്ടനുണ്ടേനു, പുറത്തു പോയിനി.
ഓ, ഏട്ടനില്ല അല്ലേ? അച്ഛനും അമ്മയും ഇല്ലേ?
ഇല്ല, അച്ഛനമ്മ രാവിലെ പണിക്ക് പോയിനി.
ഓ, അപ്പോൾ ഇവിടെ ആരും ഇല്ല.
മോളെ, ഈ ഭാഗത്ത് വേറെ എവിടെയെങ്കിലും വീട്ടിലാളുണ്ടാ?
ഈ ഭാഗത്ത് ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. രാവിലെ പണിക്ക് വന്നല്ലേ, വൈകിട്ടേ വരുള്ളൂ.
അഞ്ചൊരു കഷ്ടകാലം നോക്കിയാട്ടെ. ഇതൊറ്റ അടി അടിയെല്ലാം വീട് കാണുന്നുണ്ടല്ലോ. ഏടി ആരുമില്ലേ? ഒരു വണ്ടി ഒന്ന് എനിക്കൊന്ന് ഒന്ന് മേലെത്തിക്കാൻ വേണ്ടിച്ചേ.
ഇല്ല, ആ രണ്ട് വീട്ടിലവരും പുറത്ത് പണിക്ക് പോന്നേ. പിന്നെ ആ വീട്ടിൽ ആടിയും ഉണ്ടാവൂല. പിന്നെ ഏട്ടൻ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ റോഡ് കയറണം. അത് 1 കിലോമീറ്റർ കഴിഞ്ഞിട്ട് റോഡ്.
ഉഫ്, ഞാൻ ഇതെവിടെയാ വന്ന് കുടുങ്ങിയത്? നില വിളിച്ചാൽ പോലും ഒരാൾ ഓടി വരാനില്ലല്ലോ മോളെ. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ഏരിയയിൽ വന്നിട്ടില്ല. ഞാൻ ഇവിടെ ഒരു പണീൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്. നമുക്ക് വണ്ടി കയറി ഒരു കംപ്ലൈൻറ്റ്. ശരി.
എന്നാ ഏട്ടാ?
കുറച്ച് വെള്ളം.
ഓ, വെള്ള. എന്നാ ഏട്ടാ, നിങ്ങളിതിന്റെ ഉള്ളിലേക്ക് കയറിനി. വെള്ളം ഞാൻ പുറത്തോട്ട് തരില്ലേ? പുറത്തേക്ക് കടക്ക്.
പുറത്തായ എന്താ, അകത്തായ എന്താ, ഈ ഭാഗത്തുനിന്നൊരു മനുഷ്യക്കുട്ടി പോലും ഇല്ല മോളെ. ഒച്ചാക്കണ്ട.
പോടാ പുറത്തേ.
പുറത്തി പുറത്തീനോ വേണ്ട, പുറത്തി പുറത്തി. വാ വാ. ഏട്ടാ, ഏട്ടന് സ്പാനർ വേണം പോലും, ഒന്ന് കൊടുത്തേ. പോയി ചേട്ടാ, കീഴടങ്ങുന്നതാ നല്ലത്. ഓൻ 8 കൊല്ലായി കരാട്ടെ ക്ലാസ്സിന് പോകുന്നു. പരിപ്പാവുവേ.
എൻ്റെ പൊന്നെ ഏട്ടാ, കുറേ കാലമായി വിചാരിക്കുന്നു ഈ കരാട്ട പഠിച്ചതിൻ്റെ അടവുകളെല്ലാം ആരെങ്കിലും മേത്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നാട്ടുകാരുടെ അടുത്ത് പറ്റൂലല്ലോ. ദയവായിട്ട് ഏട്ടനെ ഇവിടെ കൊണ്ടുതന്ന് ഈ ബോഡിയിൽ ഞാനിന്ന് കംപ്ലീറ്റ് അടവും പയറ്റി നോക്കും. അതിനിടയ്ക്ക് ഒരു മിനിറ്റേ, നമ്മളെ പെങ്ങന്മാരൊന്നും സുരക്ഷിതരല്ലാട്ടാ. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അപരിചിതരോട് നമ്മളെ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിനെപ്പറ്റി അറിവുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതണേ. എല്ലാവർക്കും പഠിക്കാമല്ലോ. നമുക്കൊരു കുഞ്ഞി പെങ്ങളില്ലല്ലേ. ബാക്കി ഞാനൊന്ന് തീർത്തിട്ട് വരാം.
ഞാനാക്കുന്നില്ല, ഞാൻ ചുമരുന്നാക്കുന്നു.
എടാ, കുറച്ചുകൂടി അങ്ങോട്ട്, കുറച്ചും അതൊക്കെ കണ്ടില്ലേ?
ആ പറയണാ?
കത്തിയില്ലേ? തട്ടിയിടും. തട്ടിയിട്ടില്ലേ? ഇവിടെ കത്തി കൊണ്ടില്ലേ? ഇവിടെ തെറപ്പിട്ടായി പോകണം. ഓടാന്ന് പറഞ്ഞു.
പോടാ പുറത്തി പോടാ.
ആ, വന്നോ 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 വന്നോ, മുന്നോട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പ്, ഒന്നുകൂടി ഒന്നുകൂടി ട്രൈ ചെയ്ത്. അതന്നെ, വാ. അയ്യോ, ചെരുപ്പിടണ്ട. വാ, ക്യാമറ മുകളിലോട്ടാന്നേ, മുകളിലോട്ടാന്നേ. എക്സ്പ്രഷൻ നല്ല ഡാൻസ് കളിക്കുന്ന തന്നെ. അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ. പുള്ളിയെ തന്നെ നോക്കിക്കൊണ്ട് വാ, നോക്കിക്കൊണ്ട് വാ. കണ്ണു മാറ്റില്ല, അവിടെ തന്നെ പിടി, അവിടെ തന്നെ.
പെട്ട് ശിവനേ.
ഒരു മിനിറ്റ് മാമ.
ഇതേ മാമനെ നോക്കണേ, മാമനെ നോക്കലും ഞെട്ടലും ഞെട്ട്. സ്പീഡിലൂടെ, സ്പീഡിൽ പിന്നെ കുറച്ചുകൂടി. അയ്യോ എൻ്റെ പൊന്നെയാണ്, ഇങ്ങനെയല്ല, സ്പീഡാക്ക്. എങ്ങനെയുണ്ട്?
ശരിക്കും ഗുണ്ടനെ പോലെ ഉണ്ട് കേട്ടാ. ആ മൂക്ക് മുറിയാത്ത കത്തിയെടുത്തിട്ട് നമ്മളുടെ
ഗുണ്ട ബിജു കണികിരി പോലെ. അതാ ഗുണ്ട ബിജു, ഗുണ്ട ബിജു.
വിചാരം പേടിപ്പിക്കും.
കാണുമ്പോ ഒരു അങ്ങനെ എവിടെയാന്ന് പാവനങ്ങനെ.
ഓടിക്കോ ഓടിക്കോ,
വാവ കാളത്തിരിയായിട്ടില്ലേ? വാവ സൂക്ഷിച്ചു നോക്കുന്നു. ഇതെന്ത് കോലം?
അനുവച്ചിനെ രക്ഷിക്ക് പോ.
ഓടിക്കുന്നുണ്ട്.
ഈ കഥ വിജുവാട്ടം പറയുമ്പോൾ തന്നെ ഞമ്മൾ വിചാരിച്ചു ഇത് എടുക്കേണ്ട ഇതന്നെയാണ് എന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം പണ്ട് എൻ്റെ അമ്മേൻ്റെ ലൈഫിലും നടന്നിട്ടുണ്ടായിരുന്നു. പണ്ട് കമ്പിളി വിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അമ്മ അത് പറഞ്ഞ ഇതുപോലെ അല്ല, പണ്ട് തോട്ടത്തിൻ്റെ ഉള്ളിൽ ഒരു വീടുണ്ടാവും.
കമ്പിളി വിൽക്കാൻ വന്ന
അപ്പോൾ തോട്ടത്തിലെല്ലാവരും പണിക്ക് പോയ സമയമല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരാൾ കമ്പിളി വിറ്റിട്ട് വന്നിട്ട് അമ്മേൻ്റെ ഇങ്ങനെ സംസാരിച്ചിട്ട് പയ്യെ ആത്ത് കയറി വിട്ട്, അമ്മ പയ്യെ പുറോട്ട് ഓടി വിട്ട് അങ്ങ് അങ്ങനെയെല്ലാം ആയിട്ട് രക്ഷപ്പെട്ടു. അതുപോലെയാണ് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇതൊരു ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ
നമ്മളെ വിവരങ്ങളെല്ലാം ഡീറ്റെയിൽ ഇതിന് മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് യശോദേച്ചിനെ വെച്ചിട്ട്, വീട്ടിൽ നിന്ന് വെറുതെ പറയുന്നത് മോനെ എണീക്കെന്ന് പറയുമ്പോൾ ഓടുന്നത്.
അതെ ആ അതെ ആ
പക്ഷേ ഇത് ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തനിച്ചായി പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വീട്ടിലുള്ള ഡീറ്റെയിൽസ് ഒന്നും,
അതെ. ഇനി ആരും ഇല്ലെങ്കിലും ഉള്ള പോലെ തന്നെ നമ്മൾ ഇറങ്ങി ഇതുപോലെ വന്ന് ചോദിച്ചാൽ നമ്മൾ പറയുക.
അതെ, നമ്മളെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ തന്നെ അപ്പോൾ എന്തെങ്കിലും ഇത് അങ്ങനെയല്ല, ഇതിന് കൂടുതൽ ഇങ്ങനെയായിരിക്കും നല്ലത്, അല്ല നമ്മൾ ഇങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് അതൊന്ന് കമൻ്റ് ആയിട്ട് ചെയ്തണേ.
അതെ, പുറത്ത് ഒന്നും പറയരുത്. അതെ അതെ.